വെളിച്ചെണ്ണയാകട്ടെ തേങ്ങയാകട്ടെ നമ്മൾ വിചാരിക്കുന്നതിനും മേലെ പോകുന്നല്ലേ. നമ്മൾ ബഡ്ജറ്റ് തന്നെ വീട്ടിലെ എന്താണ് ബഡ്ജറ്റ് തന്നെ തെറ്റിക്കുന്ന രീതിയിലാണ് തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വിലക്കയറ്റം അല്ലേ. അപ്പോൾ അതിന് നമുക്ക് ഒരു പരിഹാരം കണ്ടെത്തണ്ടേ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് ടിപ്സുകൾ കാണിച്ചു തന്നിട്ടുണ്ട്. സ്വർണം പോലെ തന്നെ പ്രധാനമാണ് ഇപ്പം വെളിച്ചെണ്ണയും തേങ്ങയും. കഴിഞ്ഞ വീഡിയോയിൽ പറയാത്ത കുറച്ച് നല്ല അധികം ടിപ്സുകളാണ് ട്ടോ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ആരും സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോവാം. ഇതുപോലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകൾ എല്ലാവരുടെ കയ്യിലും ധാരാളമായിട്ടുണ്ടാവും അല്ലേ. അപ്പം നമ്മൾ ഇതിനു മുമ്പ് കുറേ വീഡിയോസ് കാണിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ നിങ്ങളായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നടുഭാഗം വെട്ടിയതിന് ശേഷം പിന്നെ ആ ഒരു മൂടി ഭാഗത്ത് നിന്ന് ആ ഒരു വലിയ ഭാഗത്തിന് തൊട്ട് മുമ്പുള്ള ഭാഗമില്ലേ, ഈ ഒരു ഭാഗം കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് വെറുതെ കളയേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിപ്പോൾ ഡൈനിങ് ടേബിൾ ആകട്ടെ കൗണ്ടർ ടോപ്പിലാകട്ടെ നമുക്ക് പാത്രങ്ങൾ ഇതിൻ്റെ മേളിൽ വെച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കൗണ്ടർ ടോപ്പിൽ ഡയറക്റ്റ് വെക്കാതെ നമുക്കിപ്പോൾ വലി നീക്കാനും എടുക്കുവാനും ഒക്കെ വളരെ എളുപ്പത്തിന് ഈ ഒരു റിങ് ഇങ്ങനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ തന്നെ നീക്കാനൊക്കെ എളുപ്പത്തിൽ നമുക്ക് സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു രണ്ട് ഭാഗം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ബാക്കി വരുന്ന സാധനങ്ങൾ പല രീതിയിൽ സ്റ്റോർ ചെയ്താലും അതിൽ പ്രാണികളും അതുപോലെ തന്നെ നമുക്കത് ക്യാരി ചെയ്യാനുള്ള പാട്, അതുപോലെ നമുക്ക് ഒരു കുപ്പിയിൽ നിന്ന് മറ്റൊരു കുപ്പിയിലേക്ക് ആക്കാനുള്ള പാട്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇതുപോലെ ആ ഒരു കുപ്പിയുടെ ഭാഗം ഇതിലേക്ക് ഇറക്കി കൊടുത്ത് ആ ഒരു മൂടിയുടെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ടൈറ്റായിട്ട് ഇരിക്കും, നല്ല ഭംഗിയോട് കൂടി തന്നെ ഇരിക്കും. നമുക്ക് അടുക്കളയിൽ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്കിത് വേറൊരു കുപ്പിയിലേക്ക് ആക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഏതൊരു സാധനം, കടല, പയറ്, പരിപ്പ് എന്താണെങ്കിലും നമുക്ക് ഇതുപോലെ സ്റ്റോർ ചെയ്യാം. അടുത്തായിട്ട് നമ്മൾ കടല വറുത്ത് വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടത് തേങ്ങയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയാണ് അല്ലേ. നമുക്കതൊന്നും വേണ്ട. നമ്മൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം കടലയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എണ്ണയിലൊന്നും കുറേയൊന്നും വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ റോ ആയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇടുന്നവരാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു ഡിഫറെൻ്റ് ആണല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നിട്ട് നമുക്ക് പൊടികളൊന്ന് വറുത്തെടുക്കാം കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, നമ്മളെ പെരുംജീരകപ്പൊടി, മഞ്ഞപ്പൊടി, ഇവയെല്ലാം അളവിനനുസരിച്ച് നിങ്ങൾ എങ്ങനെയാണ് വറുത്തരച്ച് ഇടുമ്പം ആ ഒരു അളവിന് തന്നെ നിങ്ങൾ എടുക്കുക. എന്നിട്ടൊന്ന് നല്ലതുപോലെ തന്നെ വറുത്തെടുക്കുക കേട്ടോ. ഇതിലൊരു നമുക്ക് ഒരു തരി തേങ്ങ ചേർക്കാതെ തന്നെ നമുക്ക് വറുത്തരച്ച കടലക്കറിയുടെ ടേസ്റ്റ്. ഇപ്പം ഞാൻ കടലയിലാണ് കാണിക്കുന്നതെങ്കിലും നിങ്ങൾക്കിത് വറുത്തരച്ച് വെക്കുന്ന ഏതൊരു കറിക്കും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാം എനിക്കിവിടെ കാണിച്ചു തരാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാവയ്ക്കയാണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്യാം. എന്നിട്ട് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നല്ലതുപോലെ തന്നെ വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇത് എണ്ണയിട്ട് താളിക്കാൻ ഒക്കെ താളിച്ച് കുറേ എണ്ണയൊന്നും കളയാതെ തന്നെ നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. മാറ്റിയതിന് ശേഷം നമ്മളിത് തേങ്ങയ്ക്ക് പകരം ഒരു അടിപൊളി ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കിനി വേണ്ടതെന്ന് വെച്ചാൽ ഫ്രഷ് ക്രീമാണ് കേട്ടോ. ഫ്രഷ് ക്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കടകളിലും കിട്ടും, സൂപ്പർ മാർക്കറ്റിലും ബേക്കറിയിലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു സാധനമല്ലേ. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മാത്രം മതി. നമുക്ക് പല കാര്യങ്ങൾക്കും ഈ ഒരു തേങ്ങാപ്പാലിന് പകരം ഈ ഒരു ഫ്രഷ് ക്രീം ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം ഞാനിവിടെ കടലക്കറിക്ക് കാണിച്ചു തരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മുട്ടക്കറി വെക്കുമ്പോൾ എടുക്കാം. അതുപോലെ തന്നെ കാഷ്നട്ട് എടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇതുപോലെ ഫ്രഷ് ക്രീം ഒരു നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഇത് പാക്കറ്റ് നമുക്ക് ഒരാഴ്ചത്തേക്ക് എന്തായാലും ഉണ്ടാവും. കുറച്ച് കടല ഞാൻ അരച്ചും കൂടെ ചേർക്കുന്നുണ്ട് നല്ല ടേസ്റ്റിന്. അപ്പോൾ നമ്മൾ ആ കടല മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടക്ക ഒന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം കേട്ടോ. ഇതൊക്കെ വെണ്ടയ്ക്കൊക്കെ നമ്മൾ കുറേ നേരം എണ്ണയിലിട്ട് വഴറ്റി ഉണ്ടാക്കുമ്പം എന്തോരം എണ്ണ വേണമല്ലേ. അതിനി അതൊന്നും വേണ്ട. വെണ്ടക്ക അരിഞ്ഞതും സവാളയും പച്ചമുളകും കൂടെ നമ്മൾ എയർ ഫ്രയറിൽ, എയർ ഫ്രയറിൻ്റെ ഉപയോഗം ഞാൻ ഇതിനു മുമ്പ് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നു. ഞാൻ ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിപ്പോൾ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ്. അതുപോലെ തന്നെ നമുക്ക് അച്ചിങ്ങ എന്ത് കാര്യങ്ങളും ഇതിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഒരു തുള്ളി എണ്ണയില്ലാതെ തന്നെ നമുക്കത് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മറ്റുള്ള പച്ചക്കറികൾ ഇപ്പോൾ കുമ്പളങ്ങ അങ്ങനെയുള്ള സാധനങ്ങളാണെങ്കിൽ ആവിയിൽ വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാവുന്നതാണ്. അര ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കത് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. മത്തങ്ങ അതുപോലുള്ള സാധനങ്ങൾ ഇത് നമ്മൾ അച്ചിങ്ങ ഇതുപോലുള്ള സാധനങ്ങൾ ഇതുപോലെ എയർ ഫ്രയറിൽ വെച്ചിട്ട് ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതായി കിട്ടുന്നതാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് ആയി കിട്ടുന്നതാണ്. നമ്മൾ ഇതിനെല്ലാം കൂടെ ഒരു താളിപ്പ് ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ലാസ്റ്റ് വരെയും ഈ ഒരു വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നല്ല അടിപൊളിയായിട്ട് വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എണ്ണയിലിട്ട് വഴറ്റി എടുക്കുന്ന പോലെ തന്നെ നല്ലതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി സെർവിങ് ബൗളിലേക്ക് ആക്കി കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കൊരു കുമ്പളങ്ങ കറി വെച്ചാലോ. കുമ്പളങ്ങ കറി തേങ്ങ അരച്ച് കുമ്പളങ്ങ മോര് കാച്ചിയതാണ് കേട്ടോ. തേങ്ങ അരക്കാതെ തന്നെ തേങ്ങ അരച്ച ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ വേവിക്കാം. നമ്മൾ അല്ലാണ്ട് കുമ്പളങ്ങ നമുക്ക് മോര് കാച്ചി കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കൂലേ, ഇത് അതൊന്നുമില്ല. നമ്മൾ തേങ്ങ അരച്ചുണ്ടാക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു മോര് കാച്ചിയത്. ഇപ്പം ഞാൻ കുമ്പളങ്ങ കാണിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഏതൊരു പടവലങ്ങയാട്ടെ എന്താണെങ്കിലും നിങ്ങൾ മോര് കാച്ചുമ്പം ഇപ്പം വെള്ളരിക്ക എന്താണെങ്കിലും കാച്ചുമ്പം ഇതുപോലെ തന്നെ ചെയ്താൽ മതി. തേങ്ങ അരക്കാതെ തന്നെ നമുക്ക് നല്ല അടിപൊളി കുറുകിയ നമ്മൾക്ക് മോര് കാച്ചിയത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പകുതി നമ്മൾ കുമ്പളങ്ങ പച്ചമുളകൊന്നും എടുക്കാതെ തന്നെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം നമ്മളൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ നമ്മൾ അതിലേക്ക് നല്ല ജീരകവും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു തേങ്ങ അരപ്പില്ലേ, ആ ഒരു അരപ്പിൻ്റെ ടേസ്റ്റ് ഈ ഒരു കുമ്പളങ്ങ അരപ്പിൽ കിട്ടുന്നതാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണം ഒരു പ്രാവശ്യമെങ്കിലും. അപ്പോൾ നമുക്ക് ഇതിലൊക്കെ തേങ്ങ ലാഭിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഞാനിപ്പോൾ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം വെളിച്ചെണ്ണ ലാഭിക്കാനും അതുപോലെ തന്നെ തേങ്ങ ലാഭിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ തൈര് മിക്സിയിലിട്ടൊന്ന് നല്ലതുപോലെ അടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടാക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിനി എല്ലാത്തിനും കൂടെ ഒരൊറ്റ താളിപ്പ്. നമ്മൾ രാവിലെ തന്നെ കുട്ടികൾ പോകുമ്പം എന്തായാലും നമ്മൾ ഇതെല്ലാം അറ്റ് എ ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നിനും ഓരോന്നിനും താളിപ്പ് ഉണ്ടാക്കാതെ നമ്മൾ ഒരു താളിപ്പായിട്ട് തന്നെ എല്ലാം ഒരുമിച്ച് താളിച്ചെടുക്കുമ്പം നമുക്ക് എണ്ണ നല്ല രീതിയിൽ ലാഭിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട് ചെയ്യുന്ന ഒരു ട്രിക്കാണ്. അപ്പോൾ എനിക്ക് ശരിക്കും നല്ല വ്യത്യാസം മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ നമ്മളല്ലെങ്കിൽ ഓരോ കറി താളിക്കുമ്പോഴും കുറേ എണ്ണ ഉപയോഗിക്കും. ഇപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയിലേക്കാണ് കടുകും വറ്റൻമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയിട്ട് ഇത് പൊട്ടിച്ചെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഓരോ സ്പൂൺ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, വളരെ കുറച്ച് എണ്ണ ഉപയോഗിക്കേണ്ടി വരികയുള്ളൂ. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്ക്. കടലക്കറിയിലും അതുപോലെ മോര് കാച്ചിയിലും അതുപോലെ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയിലും കൂടെ ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ട് വന്നത്. നമ്മൾ ഇതുപോലെയൊക്കെ ചിന്തിച്ച് ഓരോ ട്രിക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും എണ്ണ നല്ല രീതിയിൽ ലാഭിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തേങ്ങയും ലാഭിക്കാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി, നല്ല പോലെ തന്നെ നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് തേങ്ങൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു സാധനമാണ് കശുവണ്ടി. കശുവണ്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉള്ളതെന്ന് വെച്ചാൽ കസുകസ് എന്നാണ് നമ്മളിവിടെ പറയുന്നത്. വെള്ള കസുകസ് നമ്മൾ ബിരിയാണിയിലും ബിരിയാണി മസാലയിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു സാധനം. എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല, എന്നാലും പലചരക്ക് കടയിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അത് നിങ്ങൾ കടയിൽ പോയി ചോദിച്ചാൽ മതി. കശുവണ്ടിനേക്കാളും വിലക്കുറവാണ് ഈ ഒരു കസുകസ് എന്ന് പറയുന്ന സാധനം കേട്ടോ. നല്ല കൊഴുപ്പ് കിട്ടാനും അതുപോലെ തന്നെ കാഷ്യൂവിൻ്റെ ആ ഒരു ഒരു വേറൊരു വേർഷൻ എന്ന് പറയാം. കാഷ്നട്ടിൻ്റെ അത്രയും ടേസ്റ്റ് ഇല്ലെങ്കിലും അതിനേക്കാളും വിലക്കുറവാണ്. പക്ഷേ എന്നാൽ തേങ്ങയുടെ ഒക്കെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് നല്ലതുപോലെ കഴുകിയെടുക്കണം. ഇതുപോലെ ചെറിയ പൊടികളുണ്ടാവും കേട്ടോ. ഇതൊന്ന് കുതിരാനായിട്ട് ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. ഞാനപ്പോൾ തേങ്ങ അരമുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത് കേട്ടോ.
അത് ഞാൻ ചെ ചിരകിയെടുത്താൽ എന്തായാലും തേങ്ങ കുറേ പോകും. അപ്പം ഞാൻ കൊത്തിയെടുത്തിട്ട് നമ്മളുടെ മിക്സി ജാറിലേക്ക് അരമുറി മാത്രമാണ്, അതിലേക്ക് ഈ ഒരു കസുകസ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു മണിക്കൂർ കുതിർത്താൻ വെച്ച കസുകസ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ല പോലെ മഷി പോലെ അരയാന്ന് പറയില്ലേ, അതുപോലെ അരച്ചെടുക്കണം. ആ അരച്ചെടുക്കുന്നതാണ് ഏറ്റവും പ്രധാനം കേട്ടോ. ഒട്ടും ഇത് പാടില്ല, നല്ല പോലെ തന്നെ മഷി പോലെ അരഞ്ഞെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഈ ഒരു ഐസ് ക്യൂബ് ട്രേയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം, പക്ഷേ ഇത്രയും ക്വാണ്ടിറ്റിയൊക്കെ ആകുമ്പം ചീത്തായിപ്പോൾ പിന്നെ അതുപോലെ നമുക്ക് എടുത്ത് എളുപ്പത്തിൽ ഉപയോഗിക്കാനായിട്ട് ഈ ഒരു ക്യൂബ്സ് ആക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു അരമുറി തേങ്ങയും ഈ ഒരു കസകസിൻ്റെയും മിശ്രിതം. ഇപ്പം നമ്മൾ ഇവിടെ അഞ്ച് പേരുള്ള വീടാണ്. ഇവിടെ നമുക്ക് എങ്ങനെ വന്നാലും രണ്ടാഴ്ച മേലെ നമുക്ക് നിൽക്കുന്നതാണ് കേട്ടോ. രണ്ടാഴ്ചക്ക് മേലെ നമുക്ക് നിൽക്കും. എന്താണെന്ന് വെച്ചാൽ പരിപ്പ് കറിയാകട്ടെ, പരിപ്പ് തേങ്ങ അരച്ച കറിയാകട്ടെ, അല്ലെങ്കിൽ നമുക്ക് അവിയലാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ പച്ചടി, എന്തിലാണെങ്കിലും തേങ്ങ അരച്ച് വെക്കുന്ന ഏതൊരു കറിയിലും ഇതൊരു ക്യൂബ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ തേങ്ങ തേങ്ങയും ഈ ഒരു കസുകസെന്ന് പറയുമ്പം ഡബിൾ എഫക്റ്റാണ്. അത് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. തേങ്ങ തേങ്ങേൻ്റെ അതേ ടേസ്റ്റ് കിട്ടിയിട്ട് തേങ്ങൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറച്ച് മതി, നല്ല തിക്കായിട്ട് കിട്ടും കറികളൊക്കെ. ഏതൊരു കറി, മീൻ കറിയിലാണെങ്കിലും എന്തിലാണെങ്കിലും നിങ്ങളിത് ഉപയോഗിച്ചാൽ മതി. അരക്കുമ്പം നല്ല പേസ്റ്റ് പരുവത്തിൽ അരക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഫ്രീസറിൽ സൂക്ഷിക്കുക, ആവശ്യത്തിന് ഒരു ക്യൂബ് എടുക്കുക, ഉപയോഗിക്കുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് തേങ്ങേൻ്റെ ഒപ്പം നിൽക്കുന്ന നമ്മളെ കപ്പാട്ടോ. ഇതെൻ്റെ ഉമ്മ എനിക്ക് പറഞ്ഞു തന്നതാണ്. അവർ പണ്ട് ഇത് ചെയ്തിട്ടുണ്ട്. അവരെ ഉമ്മാൻ്റെ ഉമ്മയൊക്കെ ചെയ്തിരുന്ന ഒരു കാര്യമാണിത്. അപ്പം ഞാനിങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴാണ് ഉമ്മ എനിക്കിത് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പം ചെയ്ത് നോക്കിയപ്പോഴോ വളരെ നല്ലതായിട്ട് വന്നു കേട്ടോ. പക്ഷേ ഇതൊന്നും ഇപ്പം ഉമ്മ ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ചോദിച്ച് ചോദിച്ച് എടുത്തതാണിത്. ചെറിയ കഷ്ണം ഒരു കപ്പയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ പച്ചരി കുതിർത്ത് കുതിർത്തിയാണ്. നമ്മളിപ്പോൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുമ്പം ഒരു മൂന്ന് നാല് മണിക്കൂർ പച്ചരി കുതിർത്തില്ലേ, അതുപോലെ തന്നെ കുതിർത്തിയെടുത്തിയ പച്ചരിയാണ് കേട്ടോ. അതിട്ട് കൊടുക്കുന്നുണ്ട്. കുറേ ക്വാണ്ടിറ്റി ഒന്നും കപ്പ ഇടേണ്ട കാര്യമില്ല, ഒരു ചെറിയ കഷ്ണമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് ചെറിയ പീസായിട്ട് അരിയാനായിട്ട് ശ്രദ്ധിക്കണം, നല്ലതുപോലെ തന്നെ അരഞ്ഞ് കിട്ടണം. എന്നിട്ട് നമ്മൾ അപ്പത്തിന് അടിച്ചെടുക്കുന്ന പോലെ തന്നെ നമ്മൾ അടിച്ചെടുത്താൽ മതി, വേറെ ഒരു വ്യത്യാസം ഇതിലില്ല. ചോറ് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് നമ്മൾ ഈസ്റ്റ് ആണെങ്കിൽ ഈസ്റ്റ്, ബേക്കിംഗ് സോഡ ആണെങ്കിൽ അത്, പുളിമാവാണെങ്കിൽ അങ്ങനെ എങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത് അതുപോലെ നിങ്ങൾ ചെയ്താൽ മാത്രം മതി. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് അപ്പത്തിൻ്റെ മാവ്. അതുപോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ ഒരു അപ്പം തന്നെയായിരുന്നു കേട്ടോ. മസ്റ്റായിട്ട് എല്ലാവരും എല്ലാ ടിപ്സും ട്രൈ ചെയ്ത് നോക്കണം.
അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയാൻ മറക്കരുത്. തന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് നൽകുക. അപ്പോൾ ഈ ഒരു ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.